പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോളിബോൾ പരിശീലനം ആരംഭിക്കുകയും സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. Cherupuzha police station sub inspector Roopa Madhusoodanan ഉദ്ഘാടനം നിർവഹിച്ചു.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
പാടിയോട്ടുചാൽ ലയൺസ് club president Jeev James അധ്യക്ഷത വഹിച്ചു.
വോളിബോൾ കളിക്കാരാകുന്നതിന് മുമ്പ് എന്താണ് വോളിബോൾ എന്ന് നമ്മൾ അറിയണ്ടേ? വോളിബോൾ പ്ലേയേഴ്സ് ആരെങ്കിലും ഇവിടെ ഇവിടെ ഇരിക്കുന്നില്ല ഉണ്ടോ? യെസ്. വോളിബോൾ എന്നാണ് ആരംഭിച്ചതെന്നറിയാമോ? എവിടെയാണ് ആരംഭിച്ചതെന്നറിയാമോ? ആരാണ് അതിന്റെ ആചാര്യൻ എന്നറിയാമോ? എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ യു എസ് എയിൽ വില്യം എം മോർഗാൻ എന്ന വ്യക്തിയാണ് ഈ കായിക
School principal in charge A K Regina, മുഖ്യാധ്യാപിക T V Preetha, K Pramod, Haima Sasidharan, Shaima Deepu, P T A president K Rajan, George Joseph, K Praveen, Sabu Thomas എന്നിവർ പ്രസംഗിച്ചു.
ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ, നമ്മുടെ കാരണവന്മാരുടെ പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് മൊബൈലിൽ.
അധ്യക്ഷൻ ഒരുപാട് മഹാന്മാരെ കുറിച്ച് സംസാരിച്ചു. ഞാൻ അതിന്റെ വേറൊരു വേർഷനെ കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്കറിയാമോ, പി എസ് സി പരീക്ഷകളിലും മറ്റും എത്ര മാർക്ക് നല്ല ഒരു സ്പോർട്സിലെ അഭ്യാസിക്ക് കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഞാൻ ഒരു എൻ സി സി കേഡറ്റ് ആയതുകൊണ്ട് മാത്രമാണ് സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് പി എസ് സി പരീക്ഷ അഞ്ചോളം മാർക്ക് ഗ്രേസ് മാർക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു തലം ഞാൻ പറഞ്ഞതാണ്. സാറ് റിയൽ സ്പോർട്സ്മാനെ കുറിച്ച് സംസാരിച്ചു. ഞാൻ മറ്റൊരു വേർഷൻ.
ആ, അടിപൊളി, അത് മതി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.